Hello friends, welcome to nitz online. Nitz ഓൺലൈൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
വീഡിയോ എടുക്കുന്നത് ഇപ്പം ആരെന്ന് മനസ്സിലായി കാണുമല്ലോ, നമ്മുടെ വസൂട്ടനാണ് വീഡിയോ എടുക്കുന്നത്.
Yeah.
അപ്പൊ വസൂട്ട തുടങ്ങാം.
Yeah.
ആ happy birthday to you, happy birthday to you, happy birthday dear Aryamma, happy birthday to you. അതെ ഗായ്സ്, നമ്മുടെ ആര്യക്കുട്ടിയുടെ ബർത്ത്ഡേ ആണെന്ന്. അപ്പൊ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ബർത്ത്ഡേ വ്ളോഗാണ്. ഇന്നത്തെ ദിവസം നമ്മൾ അടിച്ച് പൊളിക്കാനായിട്ട് പോവുകയാണ്. വലിയ പ്ലാനിങ്ങും കാര്യങ്ങളൊന്നുമില്ല, എന്നാൽ കുറച്ച് കുറച്ച് ചെറിയ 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 കാര്യങ്ങൾ. ഫസ്റ്റ് നമ്മൾ പോകാൻ പോകുന്നത് വട്ടിയൂർക്കാവുള്ള പൊന്നാട ടെക്സ്റ്റൈൽസിലോട്ടാണ്. ഡ്രസ്സൊന്നും എടുക്കാനല്ല, നമ്മുടെ ക്യാമറാമാൻ വസുവിന് കുറച്ച് പറയട്ടെ, വസു വേണ്ടല്ലേ, ആ ചെറിയ ചെറിയ വീട്ടിലിടുന്നതും സ്കൂളിലൊക്കെ ഇടാനായിട്ട് ഡ്രസ്സ് മേടിക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ പോകാൻ പോകുന്നത് മദേഴ്സ് വെജ് പ്ലാസയിലോട്ടാണ്. ട്രിവാൻഡ്രത്ത് നല്ല വെജിറ്റേറിയൻ ഫുഡ് കിട്ടുന്ന സ്പോട്ടാണ്. എനിക്ക് പേഴ്സണലി ഇഷ്ടമുള്ള ഒരു സ്ഥലമാണ്. പ്രത്യേകിച്ച് അവിടുത്തെ ഗിനി ദോശ, ഗിനിയോ ജിനിയോ അങ്ങനെ, ജിനി ദോശ. അപ്പോൾ ഞാനവിടെ വിളിച്ചു ചോദിച്ചു. അവിടെ അവരുടെ മെയിനായിട്ട് സദ്യയാണ്. അപ്പോൾ സദ്യ കിട്ടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. 4:30 വരെ ഉണ്ടെന്ന് സമയം. ഇപ്പം തന്നെ 2 മണിയായി, നല്ല വിശപ്പൊക്കെ ഉണ്ട്. ആര്യക്ക് പിന്നെ വെജിറ്റേറിയൻ മീൽസ് അല്ലെങ്കിൽ വെജ് മീൽസ്, സദ്യ ഇതൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ആദ്യം വെജ് മീൽസ് തന്നെ മേടിച്ചു കൊടുക്കാം, വെജ് മീൽസ് അല്ല സദ്യ തന്നെ മേടിച്ചു കൊടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ പൊന്നാട ടെക്സ്റ്റൈൽസ് കഴിഞ്ഞിട്ട് നമ്മൾ നേരെ അങ്ങോട്ട് പോകും. അത്രയേ ഉള്ളൂ ഇന്നത്തെ പരിപാടി. പിന്നെ അത് കഴിഞ്ഞിട്ട് ജാനുവിനൊരു കമ്മലൊക്കെ എടുക്കാനായിട്ട് പോകണം. ആ വീഡിയോസൊക്കെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. റീഗൽ ജുവലേഴ്സിലോട്ടാണ് പോകുന്നത്. ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇതാണ് പൊന്നാട ടെക്സ്റ്റൈൽസ്. വട്ടിയൂർക്കാവ് ജംഗ്ഷൻ കഴിഞ്ഞിട്ട് ആ വളവിലിരിക്കുന്നതാണ്. ഞാൻ സ്ഥിരം കസ്റ്റമറാണ് ഇവിടുത്തെ. ഞാൻ മാത്രമല്ല, അച്ഛനും എല്ലാവരും. പിന്നെ ഈ കട നടത്തുന്നത് എൻ്റെ ജൂനിയേഴ്സായ രണ്ട് പെൺകുട്ടികളും പെൺകുട്ടികളുടെ അച്ഛനും ചേർന്നിട്ടാണ്. അവർ പിന്നെ വേറൊരു കടയും കൂടി തുടങ്ങിയിട്ടുണ്ട്, കാഞ്ഞിരമ്പാറ. എല്ലാം നല്ല അഫോർഡബിൾ റേറ്റിന് കിട്ടുന്ന ഒരു കടയാണ് കേട്ടോ. ഞാൻ വെറുതെ പ്രൊമോഷൻ അങ്ങനെ രീതിയിലൊന്നും അല്ല, ഇത് സ്വന്തം നാടാണ് എൻ്റെ നെട്ടയം വട്ടിയൂർക്കാവും എല്ലാം. പണ്ട് മുതലേ നമ്മൾ ഇവിടെ നിന്നാണ് വീട്ടിലത്തേക്ക് ഇടാനും അല്ലെങ്കിൽ വെളിയിലൊക്കെ പോകുമ്പോൾ ഇടാനുമുള്ള ഡ്രസ്സസ് ഒക്കെ മേടിക്കുന്നത് ഇവിടെ നിന്നാണ്. ഇവിടുത്തെ ഷോപ്പിംഗ് കഴിഞ്ഞു. ഇനി നേരെ മദേഴ്സ് വെജ് പ്ലാസയിലോട്ട്. നല്ല തിരക്കാണ്. നമുക്കെന്തായാലും സീറ്റ് കിട്ടിയിട്ടുണ്ട്.
ഇതാണ് സദ്യയുടെ കൂപ്പൺ. 252 രൂപയാണ്. ഉപ്പേരി, വറ്റല്, പപ്പടം ഇതെല്ലാം കിട്ടും. എൻ്റെ ഫേവറേറ്റ് ഐറ്റം എത്തി, ജിനി ദോശ. ഇതാ അവരെല്ലാവരും സദ്യയും ഞാൻ എന്താ ജിനി ദോശയും. എങ്ങനെയുണ്ട് ആര്യ? ജാനു എങ്ങനെയുണ്ട്? സൂപ്പർ. വസു എങ്ങനെ? അപ്പൊ ഞാനിത് സ്റ്റാർട്ട് ചെയ്യട്ടെ. അവർക്ക് അങ്ങനെ ഫസ്റ്റ് പായസം കിട്ടി, അടപ്പായസം. രണ്ടാമത്തെ പായസം വന്നു, കടലപ്പായസം. ആര്യക്കത് വലിയ ഇഷ്ടമുള്ള കാര്യമല്ല, പക്ഷെ മമ്മിയുടെ ഫേവറേറ്റ് പായസമാണ് കടലപ്പായസം. ഇതാ അടുത്ത പായസം എത്തി, ബോളിയും പാൽപ്പായസവും. ഇനി അരിപ്പായസവും കൂടിയുണ്ട്. ഫുൾ 4 പായസമാണ് ഇതിൽ വരുന്നത്. അങ്ങനെ ലാസ്റ്റ് പായസം വന്നു, അരിപ്പായസം. വസു എന്നെ ജിനി ദോശ എടുത്തോണ്ട് പോയി. പുളിശ്ശേരി, മോര്, രസം ഇതെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അരി എങ്ങനെയുണ്ട്? ബർത്ത്ഡേ സ്പെഷ്യൽ ഊണ്, ഊണല്ല സദ്യ. വസുവിന് ഇഷ്ടപ്പെട്ടോ? ഫുഡൊക്കെ കഴിച്ചു. ഇനി അടുത്ത് പോകാൻ പോകുന്നത് റീഗൽ ജുവലേഴ്സിലോട്ടാണ്. നമ്മുടെ ജാനുവിന് 2 കമ്മൽ മേടിക്കണം. പിന്നെ ആര്യയുടെ കൊലുസ് പറ്റുമെങ്കിൽ ഒന്ന് മാറ്റി മേടിക്കണം. നല്ല മോഡലുണ്ടെങ്കിൽ മാത്രമേ മാറ്റുന്നുള്ളൂ. എന്തായാലും ജാനുവിന് 2 കമ്മൽ മേടിക്കും. അതിന് വേണ്ടിയിട്ടാണ് റീഗലിലോട്ട് പോകുന്നത്. ഈ സമയത്തെന്നല്ല, നമ്മുടെ വീട്ടിലെ ഒരു ചെറിയൊരു സർപ്രൈസ് ഒരുക്കാനായിട്ട് ഞാൻ അഭിജിത്തിനെയും ശങ്കരി അശ്വിനെയും ഏൽപ്പിച്ചിട്ടുണ്ട്. എല്ലാം സെറ്റ് ചെയ്ത് അവർക്ക് പറഞ്ഞൊക്കെ കൊടുത്തിട്ടുണ്ട്. എന്താവുമെന്ന് അറിഞ്ഞുകൂടാ, അവിടെ ചെല്ലുമ്പോൾ അറിയാം. രാത്രിയാണ്, ഒരു 8:30-ക്കൊക്കെയാണ് ആ സർപ്രൈസ് എന്താണ് റിവീൽ ചെയ്യാനായിട്ട് പോകുന്നത്. ഓക്കെ, ഇനി നേരെ റീഗൽ ജുവലേഴ്സിലോട്ട്. ജാനുവിന് ഇതാ ഈ ഒരു മോഡൽ സെലക്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു മോഡല്, പിന്നെ ഈ ഒരെണ്ണം. യെസ്, 3 ജോഡിയാണ് ജാനുവിന്. ജാനു, ജാനു ഇഷ്ടപ്പെട്ടാ? ജാനു മൈൻഡ് ചെയ്യണ്ട. ജാനുവിൻ്റെ ഐഫോണുമായിട്ട് ഇരിക്കുകയാണ് ജാനു. ആണ് ജാനുവിൻ്റെ ഐഫോൺ. ഇതാ പിടിച്ചോ. ആര്യക്ക് പുതിയ കൊലുസ് മേടിച്ചു. കൊള്ളാമോ?
കൈ എപ്പോഴും ഇങ്ങനെ ഒതുക്കി പിടിച്ചിട്ട് വേണം വളയിടാൻ.
വസുവിനൊരു ഇടി വളയം മേടിച്ചു. പയ്യെ പയ്യെ.
ഇടത്തെ കൈ കാണിക്കുന്നത്. കൈ ഇങ്ങനെ ആക്കടാ.
ആ ആ അപ്പം ഇട്ട് തരാം. ആ ഇട് ഇട് പയ്യെ ഇട്. ആ ഞാൻ ഇട്ട് തരാം. ജാനു ജാനു നെറ്റിയിൽ എത്ര പൊട്ടാ? ഇനി നമുക്കൊരു കമ്മൽ കൂടി മേടിക്കാനുണ്ട്. അതൊരു സർപ്രൈസ് ഗിഫ്റ്റാണ്, ആർക്കല്ല, മമ്മിക്ക്. മമ്മിക്ക് കല്ല് വെച്ച കമ്മൽ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചെറിയൊരു കമ്മൽ കൂടി മേടിക്കാന്ന് വിചാരിച്ചു. ആ വസു കോളടിച്ചല്ല. വസുവിനായി, ജാനുവിനായി, ആര്യക്കായി, എനിക്ക് മാത്രമൊന്നുമില്ല. ഓ എനിക്കൊരു അരഞ്ഞാണം മതി, നെക്ലസ് വേണ്ട. അയ്യോ ദാ വീണ് വീണിതല്ലോ കിടക്കുന്നു ധരണിയിൽ. പയ്യെ എണീറ്റോ. ഐഫോണിന് വല്ലതും പറ്റിയാ നോക്ക്. ഓ പൊട്ട് കൊള്ളൂല. ഇതാണ് അമ്മയ്ക്കെടുത്ത കമ്മല്. ഞാൻ പറഞ്ഞിട്ടില്ല, പറഞ്ഞാൽ സമ്മതിക്കില്ല. അതുകൊണ്ട് ഒരു സർപ്രൈസ് ആയിട്ട് കൊടുക്കാന്ന് വിചാരിച്ചു. ജാനുവിന് പുതിയ ഫ്രണ്ട്സിനെയൊക്കെ കിട്ടി.
കുറെ ഫ്രണ്ട്സിനെ കിട്ടി. ആദ്യം ഒരു ബേബിനെ കിട്ടി.
ഓ ജാനു തൊട്ടൊക്കെ നോക്കാണ് ബേബിയെ.
പിന്നെ ആദ്യം ഒരു ബേബിനെ കിട്ടിയപ്പാ, പിന്നെ മേലെ ചെന്നപ്പാ ഒരു ചേച്ചീനെ തൊട്ട്, പിന്നെ ഒരു
ആഹാ ആ ആഹാ നിനക്ക് ഫ്രണ്ട്സിനെ ഒന്നും കിട്ടിയില്ലേ?
പിന്നെ ചേട്ടനടുത്ത് ഒരു ചേട്ടനടുത്ത് പോയി.
ആഹാ
പിന്നെ ഏതാണ്ട് നാലാമത്തെ ഫ്രണ്ട്.
വസുവിൻ്റെ ഡ്രോയിങ് 7 മണിക്കാണ്. അപ്പോൾ ഇനിയും സമയമുണ്ട്, മണി 5:15 ഉള്ളൂ. അതുകൊണ്ട് നമ്മളിതാ മ്യൂസിയത്ത് വന്നിട്ടുണ്ട്. മ്യൂസിയത്തിൻ്റെ ഫ്രണ്ടിലായിട്ടൊരു പാർക്കുണ്ട്. അവിടെ ഈ സ്കേറ്റിംഗ് ചെയ്യുന്നവരൊക്കെ വരാറുണ്ട്. അതുകൊണ്ട് വസു സ്കേറ്റ് ബോർഡ് എടുത്തിട്ടുണ്ട്.
ഗൈസ്, ഞാനല്ല എടുത്തു, അപ്പയാണ് എടുത്തത്. എനിക്കൊരു സർപ്രൈസ് പോയി ഡിക്കിക്കകത്ത് ഒളിപ്പിച്ച് വെച്ചിരുന്നു.
അതെ, ഞാൻ വസുവിൻ്റെ അടുത്ത് പറഞ്ഞില്ല സ്കേറ്റ് ബോർഡിൻ്റെ കാര്യം. ചെറിയൊരു സർപ്രൈസ് കൊടുത്തതാണ്.
കാര്യം തന്നെ ഞാൻ ബാക്കിൽ ഇരിക്കാത്ത ഫ്രണ്ടിൽ ഇരുന്ന ആയിരുന്നു.
ആ ആ ഹലോ. ഓ ആ പോണ് പോണ്. വസു നമ്മൾ ഡ്രോയിങ് ക്ലാസ്സിലൊക്കെ ആക്കി. ഇതാ ഇവിടെ ഒരു ഷവർമ കഴിക്കാൻ വന്നതാണ്. പക്ഷേ ഇതാ നമ്മളെ സർപ്രൈസ് ചെയ്യിപ്പിച്ചുകൊണ്ട് ഇതാ ചേച്ചി വന്നിട്ടുണ്ട്. അതുകൊണ്ട് അളിയനുണ്ട്, എല്ലാവരും ഉണ്ട്.
Happy birthday.
ഓഹോ എനിക്കൊന്നുമില്ലേ?
Happy birthday
ആരൊക്കെ ഗിഫ്റ്റൊക്കെ കിട്ടി.
Janu. Janu എന്നുള്ള ഇതിനകത്തുണ്ട്.
അതിന് എക്സാമാ?
നിനക്ക്
ജാനു നല്ല ഉറക്കമായിരുന്നു. ഡ്രസ്സൊന്നും ഇടാതെ കാറിൽ സുഖം ഉറക്കം.
എനിക്ക്
ആ കൊള്ളാലോ.
ലൈനിങ് എല്ലാം ഉണ്ട് കേട്ടാ.
ഓ, ആര്യക്ക് ഗിഫ്റ്റൊക്കെ കിട്ടി. കൊള്ളാം കൊള്ളാം. നമ്മളിപ്പോ ലക്ഷ്മി ഫുഡ് കോർട്ടിൻ്റെ അവിടെ നിൽക്കുകയാണ്. ഇവിടുത്തെ ഷവർമ്മ അടിപൊളിയാണ് കേട്ടോ.
വേണ്ട.
അയ്യോ അയ്യോ. നമ്മളിനി ലേറ്റ് ആവോടാ എന്തായാലും.
ഞാൻ വരാതെ നീ പോകും എനിക്ക് തോന്നുന്നു.
കഴിക്കുന്ന ചേച്ചി മടിയില്ലല്ലോ.